നമസ്തേ. ദുന്ദുബി വരുണനെ പോരിന് വിളിച്ചു. ദുന്ദുബിയുടെ സ്വഭാവം അറിയാവുന്ന വരുണൻ സൗമ്യമായി ഒഴിഞ്ഞു മാറുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഹിമവാനെ പോയി യുദ്ധത്തിന് വിളിച്ചോളൂ, നിനക്ക് പറ്റിയ ആള് അദ്ദേഹമാണ്. ദുന്ദുബിക്കാണെങ്കിൽ യുദ്ധം ചെയ്തിട്ട് കൈ തരിച്ചിരിക്കുക, എങ്ങനെയെങ്കിലും യുദ്ധം ചെയ്യണം. അവിടെ പോയി ഹിമവാനെ പോരിന് വിളിച്ചു. ഹിമവാനും സൗമ്യമായി കൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് പറ്റിയ ഒരാളുണ്ട്, ബാലിയാണ്, അങ്ങയോട് യുദ്ധം ചെയ്യാൻ നല്ലയാള്. അങ്ങനെ ബാലിയുമായി ദുന്ദുബി യുദ്ധം ചെയ്തു. ഒടുവിൽ ബാലി ദുന്ദുബിയുടെ കൊമ്പിൽ പിടിച്ച് ചുഴറ്റി ദുന്ദുബിയുടെ തല ഊരി ഇങ്ങോട്ട് പോന്നു. ഊരി വന്ന തല ബാലി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ ആ തലയാവട്ടെ വന്നു വീണത് ദൃശ്യമുഖാചലത്തിലാണ്. അവിടെ മതംഗൻ എന്ന മഹർഷി തപസ് ചെയ്യുകയായിരുന്നു. മഹർഷിയുടെ മടിയിലാണ് തല വന്ന് വീണ് രക്തം ചിതറിയതോടെ അവിടെ ആകെ അശുദ്ധമാവുകയും ചെയ്തു. ആശ്രമ പ്രദേശം അശുദ്ധമാക്കാൻ കാരണക്കാരനായവൻ ആരായാലും ഈ പർവ്വതത്തിൽ കാലുകുത്തിയാൽ അവൻ്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. ആ ശാപമാണ് ബാലിക്ക് കിട്ടിയത്. അങ്ങനെയാണ് ആ മലയെ ബാലികേറ മല എന്നറിയപ്പെട്ടത്. ഇവിടെയാണ് സുഗ്രീവൻ ബാലിയെ പേടിച്ചിരിക്കുന്നത്. രാമനും സുഗ്രീവനുമായിട്ടുള്ള ഉടമ്പടിയിൽ ബാലിയെ വധിച്ച് രാജ്യം തിരികെ ഏൽപ്പിക്കാമെന്ന് കരാറുണ്ടാക്കി. അതിന് സീതയെ കണ്ടുപിടിക്കാൻ സഹായം സുഗ്രീവൻ വാഗ്ദാനവും ചെയ്തു. രാമൻ ബാലിയെ വധിച്ചതിൻ്റെ പേരിൽ ധാരാളം പഴി കേൾക്കേണ്ടതായും വന്നിട്ടുണ്ട്. കാരണം ഒളിയമ്പ് ആണ് പ്രയോഗിച്ചത്. രാമൻ വാലിയെ വധിച്ചത് ഒളിയമ്പ് എന്ന് പറഞ്ഞാൽ, ഈ ഒളിയമ്പ് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ നിൽക്കാതെ ഒഴിഞ്ഞു പോവുക എന്നാണ് അർത്ഥം. ഇപ്പോ ഉദാഹരണത്തിന് ധാരാളം മത്സ്യം വറുത്ത് വെച്ച ഒരു സ്ഥലം, മത്സ്യം കഴിക്കാത്ത ഒരാൾ ആ വറുത്ത മീൻ ധാരാളം ഉണ്ടാക്കി വെച്ച സ്ഥലത്തേക്ക് അയാളെ ക്ഷണിച്ചാൽ ആ മത്സ്യം കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ മത്സ്യം കഴിക്കണ്ട, അവിടെ വന്നിരുന്നോളൂ എന്ന് മറ്റേ ആൾ പറഞ്ഞാൽ അങ്ങോട്ട് പോകാതെ ഒഴിഞ്ഞു മാറണം. അതിന് പകരം അവിടെ പോയി ഇരുന്നാൽ മത്സ്യം വറക്കുന്ന മണവും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ പ്രലോഭനമുണ്ടാവും. പ്രലോഭനമുണ്ടാകുമ്പോൾ നമ്മുടെ ശക്തി കുറയും. ഒരു ഉദാഹരണത്തിന് പോലീസ് I ജിക്ക് ഒരു നൂറ് മാർക്കുണ്ട് എന്ന് വെക്കാം. പോലീസ് കോൺസ്റ്റബിളിന് പത്ത് മാർക്ക്. കോൺസ്റ്റബിളിന്റെ ഭാഗത്ത് നിന്ന് എന്തിനെയോ ചൊല്ലിയൊരു പ്രലോ പ്രലോഭനം ഉണ്ടായാൽ I G ആ പ്രലോഭനത്തിൽ വീണു പോയാൽ ഐ ജിയുടെ മാർക്കിൽ നിന്ന് അൻപത് മാർക്ക് കുറയും. ആ അൻപത് മാർക്ക് പോലീസുകാരന് കിട്ടും. അപ്പോൾ പോലീസുകാരന് പത്ത് മാർക്ക് എന്നുള്ളത് അറുപത് മാർക്കാണ്. ഐ ജിക്ക് നൂറ് മാർക്ക് എന്നുള്ളത് അൻപത് മാർക്ക് ആയി കുറഞ്ഞ് പോകും. അപ്പോൾ പോലീസ് കോൺസ്റ്റബിളിന് അറുപത് മാർക്കും ഐ ജിക്ക് അൻപത് മാർക്കും ആവും. അങ്ങനെ വരുമ്പോൾ പോലീസ് കോൺസ്റ്റബിളിന് ശക്തി കൂടി. ഇതാണ് ബാലി. ബാലിക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്. ആര് തന്നോട് യുദ്ധം ചെയ്യുന്നുവോ ആ ആളുടെ പകുതി ശക്തി ബാലിക്ക് കിട്ടും. അതാണ് ബാലിയുടെ ശക്തി. ബാലിയെ ഒളിയം പെയ്ത് കൊന്നു എന്ന് പറഞ്ഞാൽ നേരിടാതെ ഒഴിഞ്ഞു പോവുക എന്നാണ് അർത്ഥം. നാം ഒരിക്കലും പ്രലോഭനങ്ങളെ നേരിടരുത്. പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ, ഒഴിഞ്ഞു മാറുക. ഋഷിമൂജ മൂകാചലമെന്ന് പറഞ്ഞാൽ ഋഷികളുടെ വചനങ്ങളാകുന്ന പർവ്വതം. മനസ്സിനെ എങ്ങോട്ടും പോകാതെ നാമത്തിൽ മുഴുകി നിൽക്കുമ്പോൾ, നമ്മുടെ മനസ്സ് നാമത്തിലാണ് മുഴുകി നിൽക്കുന്നതെങ്കിൽ പ്രലോഭനങ്ങൾ അടുക്കുകയില്ല. നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു വാസനകൾക്ക് മനസ്സിൽ പൊന്തി വരാൻ ഇടമില്ലാതെ അവ ക്രമേണ ക്ഷയിച്ച് ക്ഷയിച്ച് നശിച്ചു പോകും.
നാമം മൂന്ന് വിധത്തിലുണ്ട്. മൂന്ന് വിധത്തിലാണ് നാം ജപിക്കേണ്ടത്. ഒന്ന് വൈഖരി ജപമാണ്. മറ്റുള്ളവർ കേൾക്കെ ഉച്ചത്തിൽ ജപിക്കുന്നതിനെയാണ് വൈഖരി ജപം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഉപാംശു ജപം. നമ്മുടെ ചുണ്ടുകൾ മാത്രം അല്പം ചലിപ്പിച്ചുകൊണ്ട് ജപിക്കുന്ന ആൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കുക. ഇതാണ് ഉപാംശു ജപം. മറ്റൊന്ന് മാനസിക ജപം. ഇത് മനസ്സിൽ മാത്രം ജപിക്കുന്നതാണ്. അതിൻ്റെ ഫലം ആയിരം മേനിയാണ്. ആദ്യം ജപിക്കുമ്പോൾ ഉച്ചത്തിൽ തന്നെ ജപിക്കണം, അല്ലെങ്കിൽ മനസ്സിൽ വാസനകൾ വികസിച്ച് കാടുകയറി പോകാൻ എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് ജപം വൈഖരിയിൽ തുടങ്ങി ഉപാംശുവിലൂടെ പടിപടിയായി മാനസിക ജപത്തിലെത്തുന്നതാണ് നല്ലത്. അതാണ് നല്ല സമ്പ്രദായം. ഇത് കർക്കിടക മാസമാണ്. ജപം മുടക്കേണ്ടതില്ല. എല്ലാവരും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.